സർക്കാർ ധനസഹായം പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയതോടെ ഇടുക്കിയിലെ ഏലം കർഷകരും പ്രതിസന്ധിയിലായി. കൊടുംവേനലിൽ കൃഷി നശിച്ചതോടെ 113 കോടിയുടെ നഷ്ടമാണ് ജില്ലയിലെ ഏലം കർഷകർക്കുണ്ടായത്. പ്രത്യേക പാക്കേജിലൂടെ കർഷകർക്ക് അടിയന്തരമായി ധനസഹായം എത്തിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും തുടർ നടപടിയുമായിട്ടില്ല.
ചരിത്രത്തിലെ ഏറ്റവും വലിയ കൃഷിനാശമാണ് കഴിഞ്ഞ വേനൽക്കാലത്ത് ഇടുക്കിയിലെ ഏലം കർഷകർ നേരിട്ടത്. 2024 ജനുവരി മാസം മുതൽ മെയ് വരെ 83 മില്ലിമീറ്റർ മഴ മാത്രമാണ് ജില്ലയിലാകെ ലഭിച്ചത്. മുൻ വർഷങ്ങളിൽ ലഭിച്ച വേനൽ മഴയുടെ പകുതി പോലും ഇത്തവണ ഇടുക്കിയിൽ പെയ്തില്ല. ചെറുകിട ഇടത്തരം കർഷകരുടെ 16,221 ഹെക്ടർ സ്ഥലത്തെ കൃഷിയാണ് പൂർണ്ണമായി നശിച്ചത്. മെച്ചപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ ഒരുക്കിയ വൻകിട തോട്ടങ്ങളിൽ മാത്രമാണ് കൃഷി നശിക്കാതിരുന്നത്. ജില്ലയിലെ ഏലം കൃഷിയുടെ 32% വരൾച്ചയിൽ കരിഞ്ഞുണങ്ങി നശിച്ചത്. ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളും അതികഠിനമായി തുടരുകയാണ്. രാത്രിയിൽ പോലും കർഷകർക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ. ഒച്ചുശല്യം മൂലം കാവലിരിക്കേണ്ട ഗതികേടിലാണ് കർഷകർ.
ഏലം കർഷകരുടെ അവസ്ഥ ഇതാണ്. ഈ രാത്രികാലങ്ങളിൽ പോലും ഇങ്ങനെ തോട്ടങ്ങളിലൂടെ ഒച്ചിനെ പിടിക്കാനും അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ ഓടിക്കാനും ഒക്കെ ആയിട്ട് തോട്ടങ്ങളിലൂടെ രാവെന്നോ പകലെന്നോ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വേനൽക്കാലത്ത് ചെടി മുഴുവൻ ഉണങ്ങി നശിക്കുകയും ഏതാണ്ട് 113 കോടി രൂപ നഷ്ടം ഉണ്ടായെന്ന് പറയുകയും ചെയ്യുന്ന കണക്ക് അവതരിപ്പിച്ചെങ്കിലും ആ കണക്കൊന്നും ശരിയായ കണക്കല്ല. അതിലൊക്കെ ഒരുപാട് നഷ്ടമുണ്ടായെങ്കിൽ പോലും കൃഷിക്കാരന് ഒരു പൈസ പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല.
ജൂൺ മാസത്തോടെ മഴയെത്തിയെങ്കിലും ഏലത്തട്ടയുടെ വില കുതിച്ചുയർന്നത് വീണ്ടും കൃഷിയിറക്കാൻ കർഷകർക്ക് വെല്ലുവിളിയായി. ഏലച്ചെടികളിലെ രോഗബാധയും വന്യജീവി ആക്രമണങ്ങളും ശേഷിക്കുന്ന കൃഷിയിടങ്ങളിൽ വിളവ് കുറയുവാനും കാരണമാകുന്നുണ്ട്. സർക്കാർ ധനസഹായം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ കൃഷി ഉപേക്ഷിക്കുവാനാണ് മിക്ക കർഷകരുടെയും തീരുമാനം. വീണ്ടും ചൂടുയരുന്ന സാഹചര്യത്തിൽ ഉൽപാദനം കുത്തനെ ഇടിയാനും സാധ്യതയുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.